എന്റെ പാറുക്കുട്ടാ, എന്തിനാ ഈ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഞാനതിന് എന്താടി ചെയ്തത്? ആ പെണ്ണെന്നെ ഏട്ടാന്ന് വിളിച്ചപ്പോ ഞാൻ തിരുത്താത്തതിനാണോ നീ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? അവൾ ബാത്റൂമിൽ നിന്ന് മുഖവും വീർപ്പിച്ച് ഇറങ്ങി വരുന്നത് കണ്ടതും കാശി ചിരിയോടെ ചോദിച്ചു. അവൾ അതിന് മറുപടി ഒന്നും പറയാതെ അലമാരിയിൽ വന്ന് എന്തോ തിരയാൻ തുടങ്ങി. നീ എന്തായി തപ്പുന്നത്? അവൾ അലമാരിയിൽ തിരയുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. എന്നാൽ അവൾ അതിന് ഉത്തരവൊന്നും പറയാതെ വീണ്ടും ഡ്രസ്സിനിടയിലൊക്കെ തപ്പി. അവനൊന്നും മിണ്ടാതെ അത് നോക്കിയിരുന്നു. ഇവിടെ വെച്ചിരുന്ന എൻ്റെ പാടെവിടെ? അവൾ ചോദിച്ചു. എന്നാൽ അവനതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. അവനൊന്നും മിണ്ടാഞ്ഞതും അവൾ അവനെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുകയാണവൻ. ഞാൻ കാശിയേട്ടനോടായി ചോദിച്ചത്. എനിക്ക് വയറ് വേദനിക്കുന്നു. അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് കണ്ണുകൾ നിറച്ചു. അത് കണ്ടതും അവൻ എഴുന്നേറ്റ് അലമാരിയുടെ മുകളിലെ തട്ടിൽ നിന്നും ഒരു പാക്കറ്റ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അതുമായിട്ട് വീണ്ടും ബാത്റൂമിലേക്ക് കയറി. പിന്നെ കുളിച്ചിട്ടാണ് അവൾ ഇറങ്ങി വന്നത്. അവൾ ഇറങ്ങി വന്നതും അവൻ ഫോണും നോക്കി കട്ടിലിൽ ചാരിയിരിക്കുകയായിരുന്നു. കാശിയേട്ടാ സോറി, അവൾ അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നുകൊണ്ട് പറഞ്ഞു. സാരമില്ല കേട്ടോ. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. വയറുവേദന എടുക്കുന്നു കാശിയേട്ടാ, അവൾ അവനെ നോക്കി വീണ്ടും പറഞ്ഞു. വാ. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. അവൾ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. കാശിയേട്ടാ. എന്തോ? പിന്നെ ഇന്ന് മറ്റേ റോഷൻ ചേട്ടൻ വന്നിരുന്നു ക്ലാസ്സിൽ. ആ പയ്യനല്ലേ കോളേജ് ചെയർമാൻ? അവർ സംശയത്തോട് ചോദിച്ചു. ആ അതെ, അടുത്ത ആഴ്ച കോളേജിൽ ഫ്രഷേഴ്സ് ഡേയാ. അപ്പോൾ ആ ചേട്ടൻ എന്നോട് ഒരു ഡാൻസ് ഒറ്റയ്ക്ക് കളിക്കാമോ എന്ന് ചോദിച്ചു. എന്നിട്ട് എൻ്റെ കുഞ്ഞെന്ത് പറഞ്ഞു? ഏട്ടനോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിക്കുക ഞാൻ ഏട്ടൻ്റെ പെറ്റാണോന്ന്. അവരെല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ ഏട്ടൻ്റെ പെങ്ങളാണെന്നാ. ഞാൻ പിന്നെ അത് തിരുത്താനൊന്നും പോയില്ല. അവൾ ചിരിയോടെ പറഞ്ഞു. ഞാൻ ഡാൻസ് കളിക്കണോ ഏട്ടാ? അവൾ സംശയത്തോടെ തല പൊക്കി അവനോട് ചോദിച്ചു. പിന്നെ കളിക്കണം. എൻ്റെ കുഞ്ഞ് അടിപൊളി ഒരു ഡാൻസ് കോളേജിൽ കളിച്ച് കാണിക്കണം. എന്നിട്ട് അവിടുത്തെ ഒരു കുട്ടി സ്റ്റാർ ആവണം. കാശിയേട്ടന് അത് കാണുന്നതാ ഇഷ്ടം. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ പിന്നെ ഞാൻ വൃന്ദയോട് പറഞ്ഞു നമ്മൾ ഭാര്യയും ഭർത്താവുമാണെന്ന്. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. എന്നിട്ട്? അവൻ സംശയത്തോട് ചോദിച്ചു. അവൾക്കങ്ങ് അതിശയവാ. അവള് പറയുവാ എന്നെ ഏട്ടനെ കണ്ട ആങ്ങളെ പെങ്ങളെ ആണെന്നേ തോന്നുള്ളൂന്ന്. പാറു ചിരിയോടെ പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ എനിക്കിന്ന് രണ്ട് ഫ്രണ്ട്സിനെ കൂടി കിട്ടി, ആരോമലും അരുണും. അതും പറഞ്ഞ് അവൾ അവരെ പറ്റിയും കാശിയോട് നിർത്താതെ പറഞ്ഞു. ആഹാ, അപ്പൻ്റെ പാറുവിന് പുതിയ ഫ്രണ്ട്സൊക്കെ ആയല്ലേ? അവൻ ചിരിയോട് ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. പാറുവേ, അവൻ വിളിച്ചതും അവൾ തലപൊക്കി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ലാവണ്യ മിസ്സിൻ്റെ നമ്പർ എവിടാ വെച്ചിരിക്കുന്നേ? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്തിനാ? അവൾ ചുണ്ടുകൾ ചുളുക്കി.
ചുമ്മാ വാട്സപ്പിലൊന്ന് ആഡ് ചെയ്തിട്ടേക്കാം, ഇടയ്ക്കൊരു ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കാലോ. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. പോ അവിടുന്ന്. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അല്ലെങ്കിലും ശിവേച്ചി പറഞ്ഞ സുന്ദരികളെ കാണാൻ നടക്കല്ലേ, എല്ലാരെയും പോയി കണ്ടോ, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. അവൾ പിണക്കത്തോടെ അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ കുഞ്ഞിനെ വിട്ടിട്ട് വേണ്ടേ പോകാൻ? എനിക്ക് എൻ്റെ ഈ തടിച്ച് പാറുവിനെ മതി, എൻ്റെ കുരുട്ടടയ്ക്ക. നിന്നെ വേണ്ടെന്ന് വെച്ച് ഈ കാശിനാഥൻ പോകുവോടി? എൻ്റെ പ്രാണനല്ലേ, ഞാൻ കാത്തുകാത്ത് കിട്ടിയ എൻ്റെ പെണ്ണ്. അവൻ പുറകിൽ കൂടി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തതും അവൾ തിരിഞ്ഞും അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഞാനും കൊടുക്കില്ല എൻ്റെ കാശിയേട്ടനെ, എൻ്റെ കാശിയേട്ടനാ, എൻ്റെ മാത്രം കാശിയേട്ടനാ. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ വയറുവേദനയൊക്കെ മാറിയോ? ഉം. കാശിയേട്ടൻ ഈ വയറ്റിലൊരു ഉമ്മ തരട്ടെ? അവൻ ചോദിച്ചതും അവൾ തലകുലുക്കി. അവനവളെ നേരെ കിടത്തിക്കൊണ്ട് അവളുടെ വയറ്റിനടുത്തേക്ക് മുഖം അടുപ്പിച്ചു. പിന്നെ അവളുടെ ബനിയൻ കുറച്ച് മുകളിലേക്ക് പൊക്കിക്കൊണ്ട് അവളുടെ നഗ്നമായ വയറ്റിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. റോഷൻ ഡാൻസിന്റെ ട്രയൽ പറഞ്ഞിരുന്ന ആ വെള്ളിയാഴ്ച. വൃന്ദ, നീയും കൂടി വാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. അവൾ വൃന്ദയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടി, അനൗൺസ്മെന്റ് ചെയ്തത് നീ കേട്ടില്ലേ? പ്രോഗ്രാമിനുള്ളവർ മാത്രം അവിടെ ചെന്നാൽ മതിയെന്ന്. പ്രിൻസിപ്പൽ എങ്ങാനും കണ്ട പ്രശ്നമാകും. പോയിട്ട് വാ, ഞാൻ അപ്പോഴേക്കും നോട്ട്സൊക്കെ എഴുതി വെക്കാം. വൃന്ദ മറുപടി പറഞ്ഞതും പാറു മൂളി. ചിന്മയി വരുന്നില്ലേ? ആരോമൽ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. അതെ, നിനക്ക് ഇവനുണ്ടല്ലോ കൂട്ടിന്. എടാ ആരോമലെ, നീ ഇവളെയും കൂടി കൊണ്ടുപോ. വൃന്ദ അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഏ, കൊണ്ടുപോകുന്നത് പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ചോദിക്കാൻ അവളുടെ കാശിയേട്ടൻ ഇങ്ങ് വരും. വൃന്ദ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പോടി, പാറു അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. ആരോമലും പാറുവും കൂടി ട്രെയിൽ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. കാശിയേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? നടക്കുന്നതിനിടയിൽ ആരോമൽ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ആരോമലിനെ ഇതുവരെ മനസ്സിലായില്ലേ? എൻ്റെ ജീവനാ എൻ്റെ കാശിയേട്ടൻ. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് തിരികെ മറുപടി പറഞ്ഞു. കാശിയേട്ടൻ തന്നെ തല്ലിയിട്ടുണ്ടോ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഏയ്, എൻ്റെ കാശിയേട്ടൻ ഇതുവരെ എന്നെ തല്ലിയിട്ടില്ല. എന്നെ തല്ലുന്നത് കാശിയേട്ടന് വിഷമം. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോ കാശിയേട്ടൻ തല്ലുന്നത് തനിക്ക് വിഷമമില്ലേ? അവൻ തിരികെ അവളോട് ചോദിച്ചു. പിന്നെ വിഷമമില്ലാതെ? കാശിയേട്ടൻ എന്നെ ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കുന്നത് തന്നെ എനിക്ക് വിഷമമാ. അപ്പൊ പിന്നെ തല്ലുമ്പോ പറയണോ? അല്ല, എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? ആരോമലിനെ കാശിയേട്ടൻ എന്നെ തല്ലുന്നത് കാണാനാണോ? അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അയ്യോ, അതൊന്നും അല്ലാട്ടോ, ഇത് ഒരു കോളേജല്ലേ, നമ്മളൊക്കെ നാലു വർഷം ഇവിടെ പഠിക്കാനുള്ളതാണല്ലോ. അപ്പോ അതിനിടയ്ക്ക് തന്നോട് ആർക്കെങ്കിലും ഇഷ്ടം തോന്നുകയും തനിക്ക് ആ ഇഷ്ടം തിരികെ തോന്നുകയും ചെയ്യുമല്ലോ. സപ്പോസ് അത് തൻ്റെ ഏട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഏട്ടൻ എതിർക്കില്ലേ? അപ്പൊ ചേട്ടൻ തന്നെ വഴക്കു പറയുകയും തല്ലുകയൊക്കെ ചെയ്താലോ? താൻ ഇത്രയും ജീവനെ പോലെ സ്നേഹിക്കുന്ന ഏട്ടൻ അങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ തനിക്ക് വിഷമാവില്ലേ? അതുകൊണ്ട് ചോദിച്ചതാ. അവൻ തിരികെ മറുപടി പറഞ്ഞു. അത് കേട്ട് അവൾ ചിരിച്ചു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതിന് ഞാനിവിടെ പ്രേമിച്ചിട്ട് വേണ്ടേ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ? എനിക്കൊരിക്കലും ഇവിടെ ആരോടും പ്രേമം തോന്നാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ കാര്യം ഓർത്ത് എനിക്ക് ഒരു തരത്തിലും ടെൻഷനില്ല. അവൾ തിരികെ അവനോട് പറഞ്ഞു.
അത് നിനക്കെങ്ങനെ അറിയാം? അതൊന്നും നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചില ഇഷ്ടങ്ങൾ പെട്ടെന്നൊക്കെ ആയിരിക്കും തോന്നുന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞു. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റും. എൻ്റെ മനസ്സിൽ ആരും ഉണ്ടാവില്ല. എൻ്റെ ഏട്ടനെ മറന്ന് ഞാനൊന്നും ചെയ്യില്ല. പിന്നെ എനിക്കൊരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ടെൻഷൻ. അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ? അവൻ സംശയത്തോടെ അവളെ നോക്കി. അത് ഇവിടുത്തെ ഒരു സീനിയർ ചേട്ടൻ ഒരു ദിവസം എന്നെയും വൃന്ദയും റാഗ് ചെയ്തു. അത് റോഷൻ ചേട്ടൻ ചെയ്തതുപോലെയല്ല, ഹരാസ് ചെയ്യുന്നത് പോലെയായിരുന്നു. അതുകൊണ്ട് ഞാനത് ഏട്ടനോട് പറഞ്ഞില്ല. പറഞ്ഞാ ഏട്ടൻ ഇവിടെ നല്ല പ്രശ്നം ഉണ്ടാക്കും, അതെനിക്കറിയാം. അതെന്തെങ്കിലും ഏട്ടൻ അറിയുമോന്നാ എൻ്റെ പേടി. അവൾ പറഞ്ഞു. അപ്പോഴേക്കും അവർ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിരുന്നു. അവൾ വരുന്നത് കണ്ടതും റോഷൻ അവളെ അടുത്തേക്ക് വിളിച്ചു. ചേട്ടൻ സമ്മതിച്ചു അല്ലേ? ചിരിയോടെ അവളെ നോക്കി ചോദിച്ചതും അവൾ തിരികെയും തലയാട്ടി. ശരി, അങ്ങോട്ടേക്ക് പോയിക്കോ, അവിടെയാ ഡാൻസ്. റോഷൻ അവളെ അവൻ്റെ മറുസൈഡിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ വീണ്ടും തലയാട്ടി. പിന്നെ അവിടേക്ക് നടന്നു. ആരോമൽ പാട്ട് പാടാനായിരുന്നു. ആ സെലക്ഷൻ നോക്കിയിരുന്നത് റോഷനായതുകൊണ്ട് അവൻ അവിടെ തന്നെ നിന്നു. പാറു ഡാൻസിന്റെ സെക്ഷനിലേക്ക് ചെന്നതും അവിടെ ആഷ്ലിയും കൂടെ മറ്റു രണ്ട് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. പാറുവിനെ കണ്ടതും ആഷ്ലി അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. പിന്നെ തൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ട് പെൺകുട്ടികളെ നോക്കി കണ്ണ് കാണിച്ചു. ഡി, നീ ഏത് ഡാൻസിനാ? ആഷ്ലി അവളെ നോക്കി കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ക്ലാസിക്കൽ, അവൾ മറുപടി പറഞ്ഞു. ആ ശരി, കളിക്ക്. അവൾ പറഞ്ഞത് പാറു തലയാട്ടി. പിന്നെ തൻ്റെ ചുവടുകൾ വെച്ചു. അവിടെ കൂടി നിന്ന എല്ലാ കുട്ടികളും അവൾ കളിക്കുന്നത് നോക്കിയിരുന്നു. ആരോമലിന്റെ കണ്ണുകൾ അവളുടെ മുഖത്തും ചുവടുവെപ്പിലും മാത്രമായിരുന്നു. പാട്ടിന്റെ സെക്ഷനിലിരുന്ന റോഷൻ അവളുടെ ഡാൻസ് കണ്ടതും അവിടെ ശ്രദ്ധിക്കാതെ അവളെ തന്നെ നോക്കാൻ തുടങ്ങി. അത് കണ്ട് ആഷ്ലിക്ക് അങ്ങ് വിറഞ്ഞു കയറി. അവളുടെ ചുവടുവെപ്പുകൾ അവസാനിച്ചു. ആഷ്ലി തൻ്റെ അടുത്തിരിക്കുന്നവളെ ഒന്ന് തട്ടി. കാര്യം മനസ്സിലായതുപോലെ അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഡാൻസൊക്കെ കൊള്ളാം, പക്ഷെ തൻ്റെ ചുവടുവെപ്പുകൾ അത്ര ക്ലാരിറ്റി പോരാ. നല്ലതുപോലെ കളിക്കുന്ന രണ്ട് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വല്ല ആർട്സ് ഡേയും വരുമ്പോൾ കളിക്കാം, പൊയ്ക്കോ. ആ പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. പാറു അതിന് തല കുലുക്കി. പിന്നെ ക്ലാസ്സിലേക്ക് പോകാൻ തുടങ്ങിയതും ആഷ്ലി അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. പിന്നെ തൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയെ നോക്കി കുടിലമായി ചിരിച്ചു. നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. ഫ്രഷേഴ്സ് ഡേക്ക് എന്തായാലും കുറേ കയ്യടികളൊക്കെ വാങ്ങും. തൻ്റെ ചേട്ടനോട് കൂടി വരാൻ പറ, തൻ്റെ ഡാൻസൊക്കെ കാണാലോ. അവൾ വരുന്നത് കണ്ടതും റോഷൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ആ ചേച്ചിമാർ പറഞ്ഞു ഫ്രഷേഴ്സ് ഡേക്ക് ഞാൻ കളിക്കണ്ടാന്ന്, ആർട്സിന് കളിക്കാൻ പറഞ്ഞു. അവൾ റോഷനെ നോക്കി അതിന് തിരികെ മറുപടി പറഞ്ഞതും അവൻ നെറ്റിച്ചുളിച്ചു. അതെന്താ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഫ്രഷേഴ്സ് ഡേക്ക് ഡാൻസ് കളിക്കാൻ രണ്ട് മൂന്ന് കുട്ടികളെ സെലക്ട് ചെയ്തു എന്ന്, അതുകൊണ്ട് എന്നോട് ആർട്സിൻ്റെ അന്ന് കളിക്കാൻ പറഞ്ഞു. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. പിന്നെ ക്ലാസ്സിലേക്ക് പോകാൻ തുടങ്ങി. അവൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയതും അവൻ്റെ കൈകൾ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിയിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ ഫ്രഷേഴ്സ് ഡേ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രോഗ്രാമിൻ്റെ കൂട്ടത്തിൽ നിന്റെ ഡാൻസും ഉണ്ടായിരിക്കും. അവൻ അവളെ നോക്കി നിശ്ചയത്തോടെ മറുപടി പറഞ്ഞിട്ട് അവളെയും കൂട്ടി ആഷ്ലിയൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു.
അവളുടെ കൈ പിടിച്ചു വരുന്ന റോഷനെ കണ്ടതും അവിടെ ഓഡിറ്റോറിയത്തിൽ കൂടിയിരുന്ന എല്ലാ കുട്ടികളും അവരെ തന്നെ നോക്കി. ആരോമലാകെ വല്ലാതെയായി. അവൻ റോഷൻ പിടിച്ചിരിക്കുന്ന അവളുടെ കൈകളിലേക്ക് നോക്കി. പാറുവും അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടിയിരിക്കുകയായിരുന്നു. പാറുവിന്റെ കയ്യിൽ പിടിച്ചു നടന്നു വരുന്ന റോഷനെ കണ്ടതും ആഷ്ലി ബെഞ്ചിൽ നിന്നും ചാടിയിറങ്ങി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. റോഷനെ നോക്കുന്നതിനേക്കാൾ പകയോടെ ദേഷ്യത്തോടെ അവൾ പാറുവിനെ നോക്കി. അവൻ അവളെയും കൂട്ടി അവരുടെ മുൻപിലേക്ക് ചെന്നു നിന്നു. നിങ്ങളെന്താ ഇവളുടെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തത്? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവരെ മൂന്ന് പേരെ നോക്കി ചോദിച്ചു. അതിച്ചായ, ഈ കുട്ടിയേക്കാൾ കളിക്കുന്ന മറ്റു കുട്ടികളുണ്ട്. തന്നെയല്ല നമുക്ക് ഒരുപാട് പ്രോഗ്രാം ഒന്നും പറ്റില്ലല്ലോ. രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്യേണ്ടി വരും, അതുകൊണ്ടാ. ആഷ്ലി മനസ്സിൽ തികട്ടി വന്ന ദേഷ്യത്തെ അവന്റെ മുൻപിൽ കാണിക്കാതെ വളരെ കൂളായി തന്നെ മറുപടി പറഞ്ഞു. അത് നിനക്കൊക്കെ എങ്ങനെ അറിയാം? നിനക്ക് ഡാൻസ് അറിയോ? അവൻ അവളെ നോക്കി ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. നിനക്കറിയോ? അവൻ മറ്റേ പെൺകുട്ടിയെ നോക്കി ചോദിച്ചു. സിനിമാറ്റിക് ഡാൻസ് അറിയാം, ആ പെൺകുട്ടി മറുപടി പറഞ്ഞു. ആ ഡാൻസ് കളിക്കുന്നത് പോലെയല്ല ഒരു ക്ലാസിക്കൽ ഡാൻസ്. അതെങ്ങനെയാ ക്ലാസിക്കൽ ഡാൻസിനെ പറ്റി ഒരു കുന്തം അറിയാത്തതിനെയൊക്കെ പിടിച്ച് ഇവിടെ ഇരുത്തിയാ ഇങ്ങനെ ഇരിക്കും. നല്ലതേതെന്നറിയില്ല. കഷ്ടം. അതോ നിനക്കൊക്കെ അസൂയയാണോ? ഈ കുട്ടി നല്ലതുപോലെ തന്നെയാ കളിച്ചത്. ഇവിടെ ഫ്രഷേഴ്സ് ഡേക്ക് ചിന്മയുടെ ഡാൻസും കാണും. ആകെ മൂന്ന് പേരല്ലേ ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്നുള്ളൂ. ഇവളും കൂടി കളിച്ചാൽ സമയം പോകുമെങ്കിൽ ആ സമയം ഞാനങ്ങ് പൊയ്ക്കോട്ടേന്ന് വെക്കും. അവൻ അവരെ മൂന്ന് പേരെ നോക്കി മറുപടി പറഞ്ഞതും അവർക്ക് ആർക്കും അവനെ എതിർക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. തന്നെയല്ല കുട്ടികളെല്ലാവരും നോക്കി നിൽക്കുന്നത് കൊണ്ട് ആഷ്ലിക്കും തിരിച്ച് അവനോട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. താൻ ക്ലാസ്സിലേക്ക് പോയിക്കോ, അന്ന് തന്റെ ഡാൻസ് ഉണ്ടാകും. അതുകൊണ്ട് നല്ലൊരു ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് വരണേ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലകുലുക്കി. അവന്റെ കരങ്ങൾ അവളുടെ കവിളിൽ സ്നേഹത്തോടെ പതിയുന്നത് കണ്ടതും ആഷ്ലി കൈകൾ ചുരുട്ടി പല്ലുകൾ കൂട്ടിപ്പിടിച്ച് ദേഷ്യത്തെ നിയന്ത്രിച്ചു. ക്ലാസ്സിലേക്ക് തന്നെ മടങ്ങി. പോകുന്ന വഴി ആരോമലിനോട് വരുന്നോന്ന് ചോദിച്ചതും അവൻ പൊയ്ക്കോ, അവൻ പുറകെ വന്നോളാമെന്ന് ആക്ഷൻ കാണിച്ചു. അവൾ തലകുലുക്കിക്കൊണ്ട് ഓഡിറ്റോറിയത്തിന് പുറത്തേക്കിറങ്ങി. ചിന്മയി. അവൾ പുറത്തേക്കിറങ്ങിയതും പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. അവൾ ആരാണെന്നുള്ള രീതിയിൽ തിരിഞ്ഞു നോക്കിയതും ലാവണ്യയായിരുന്നു. ലാവണ്യ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. പാറുവും അവളെ നോക്കി പുഞ്ചിരിച്ചു. ഫ്രഷേഴ്സ് ഡേക്ക് പ്രോഗ്രാമിന് എന്തെങ്കിലും ഉണ്ടോ? ലാവണ്യ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഡാൻസിനുണ്ടെന്ന് മറുപടി പറഞ്ഞു. ആഹാ, കൊള്ളാലോ, അപ്പോ ഒരു കലാകാരി കൂടിയാണല്ലേ? ലാവണ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ചിന്മയി പിന്നെ ലാവണ്യ എന്തോ പറയാനായിട്ട് തുടങ്ങി. പാറു എന്താണെന്നുള്ള രീതിയിൽ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി.